നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വാർഡ് സഭ ഉദ്ഘാടനം ഡിവിഷൻ പത്തിൽ നഗരസഭാ ചെയർമാൻ റെജി ജോൺ ഉദ്ഘാടനം ചെയ്തു. വികസന standing committee chairman Prince Paul John, councillor Markose Ulahannan, ward സഭാ കോർഡിനേറ്റർ ബേസിൽ സണ്ണി സ്കറിയ, ലാലി ജോസ് എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങളുടെ ഗ്രാമസഭ എടുക്കണം. അപ്പം അതിനെക്കുറിച്ചും ചർച്ച ചെയ്യണം, അതിനെക്കുറിച്ച് മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമാണ്.
ആ, നമ്മുടെ മനസ്സിലുണ്ട്. ഈ അഞ്ചു വർഷത്തിനുള്ളിൽ അവിടെ ആ കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കും. ഇത് കൂടാതെ എനിക്ക് എന്നും കാണുമ്പോൾ, ഞാൻ പതിനൊന്നിലെ കൗൺസിലർ ആയിരിക്കുമ്പോൾ പോലും ദിവാകരൻ ചേട്ടൻ സ്വൈര്യം തരില്ലാതിരുന്നത് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല ആ അവസാന ഭാഗത്ത് എന്ന് പറഞ്ഞാണ്. ആ സ്ട്രീറ്റ് ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് സ്ട്രീറ്റ് മെയിൻ വലിക്കാനുള്ള എസ്റ്റിമേറ്റ് കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ കൊണ്ട് പോയി എടുപ്പിച്ചു. അതും ഇതുപോലെ ചെലവാകാതെ വന്ന ഒരു ഫണ്ട് ഞങ്ങൾ അത് സ്ട്രീറ്റ് മെയിൻ വലിക്കാൻ വേണ്ടിയിട്ട് മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ മാറ്റാൻ തീരുമാനിച്ചപ്പോൾ അഞ്ച് റോഡുകളുടെ പ്രപ്പോസലാണ് ആ ഫണ്ടിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അതും നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് തന്നെ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഫണ്ട് ലഭിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇടാനായിട്ടുള്ള നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സ്ട്രീറ്റ് ലൈറ്റ് ഈ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് തന്നെ ഇടാനുള്ള നടപടി ഉണ്ടാകും. പിന്നെ നിങ്ങൾ ഇന്നിവിടെ ഏഹ്, ഇനി ഏതെങ്കിലും പദ്ധതികൾ നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ ഈ വാർഡ് സഭയിൽ നിന്ന് നിർദ്ദേശിക്കപ്പെടുന്ന മുഴുവൻ നിർദ്ദേശങ്ങളും മിനിറ്റ്സ് ചെയ്ത് മുനിസിപ്പാലിറ്റിയുടെ വാർഷിക ഏഹ്, വികസന സെമിനാറിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് പദ്ധതി രേഖയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നഗരസഭയുടെ ഏഹ്, ഉദ്യോഗസ്ഥൻ ശ്രീ ബേസിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ നഗരസഭയുടെ ചെയർമാൻ ശ്രീ റെജി ജോൺ വന്നിട്ടുണ്ട്. നമ്മുടെ വാർഡിന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു.
വന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ജ- ഇവിടുത്തെ വോട്ടർമാരെ, പ്രിൻസ് വളരെ കൃത്യമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറില് പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് പണികൾ പെൻഡിങ് ഉണ്ടെന്ന് പറഞ്ഞു. അത് മാർച്ച് മുപ്പതിന് തീർക്കും. മാർച്ച് മുപ്പതിന് ഈ ഇത്രയും ഡിലേ ആവാനുള്ള കാരണവും പറഞ്ഞു. മറ്റു പല കാരണങ്ങളും മറ്റെല്ലാവർക്കും അറിയാവുന്ന കാരണമായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അതിന് തർക്കമൊന്നും വേണ്ട. പ്രിൻസ് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വ്യക്തി വ്യക്തിപരമായും അല്ലെങ്കിൽ ഈ ഭരണകക്ഷിയുടെ തീരുമാനവും ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതിൻ്റെ അകത്ത് നമുക്ക് രാഷ്ട്രീയമില്ല. ആർക്കും പ്രത്യേകിച്ച് ചേരിതിരിവ് കാണിച്ച ഏതെങ്കിലും പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം കൂത്താട്ടുകുളം നഗരസഭ ഭരിക്കില്ല എന്ന് ഞാൻ ആദ്യമേ തന്നെ ചെയർമാൻ എന്നതിനെ അടിവരയിട്ട് പറയുകയാണ്.
നമ്മളുടെ വാർഡിൻ്റെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇവിടത്തെ ആവശ്യത്തിന് രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമില്ല. ഇവിടെ ആവശ്യമുള്ളത് ഇപ്പം ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു റോഡിൻ്റെ തൊട്ട് ചേർന്നത് രണ്ട് രാഷ്ട്രീയ പാർട്ടിയായിരിക്കും എന്നും പറഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.